എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 18-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കഴിഞ്ഞ 9-ാം തീയതി അവസാനിച്ച നിയമസഭാ സമ്മേളനത്തിൽ 21 ബില്ലുകളാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിൽ പ്രധാനമായിട്ടുള്ള 3 ബില്ലുകളുണ്ട്. ഏതൊക്കെ ബില്ലുകളാണ് അവതരിപ്പിക്കപ്പെട്ടത് എന്ന് നമ്മൾ കഴിഞ്ഞ ഡെയിലി അപ്ഡേറ്റിൽ പറഞ്ഞ സമയത്ത് അതേക്കുറിച്ച് വ്യക്തമാക്കാം എന്നും പറഞ്ഞിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ബില്ലാണ് ഏക കിടപ്പാട സംരക്ഷണ ബിൽ. മറ്റൊന്ന് സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബില്ലാണ്. ജനങ്ങൾക്ക് പ്രയോജനകരമാവുന്ന ഈ 2 ബില്ലുകളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. സ്വന്തം അതിർത്തിക്കുള്ളിൽ ആധാരത്തിൽ ഉള്ളതിനേക്കാൾ അധിക ഭൂമി ഉണ്ട് എങ്കിൽ അത് കൈവശക്കാരന് നൽകുന്ന പുതിയ ബില്ലാണ് ഈ നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിൽ. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിൽ വ്യക്തികളുടെ കൈവശം നിയമപ്രകാരമുള്ള അധിക ഭൂമി ഉണ്ട് എങ്കിൽ ക്രമവൽക്കരിച്ച് നൽകുന്ന കേരള സ്വകാര്യ കൈവശത്തിനുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബില്ലാണ് നിയമസഭ പാസാക്കിയത്. നിയമപരമായതും തർക്കങ്ങളും വ്യവഹാരങ്ങളും ഇല്ലാത്തതുമായ അധിക ഭൂമിക്കാണ് ഉടമസ്ഥാവകാശം നൽകി സാക്ഷ്യപത്രം നൽകുക. ഉടമസ്ഥാവകാശ സാക്ഷ്യപത്രം അധിക ഭൂമിയുടെ ആധികാരിക രേഖയാക്കും. കൈമാറ്റം ചെയ്യപ്പെടുന്നതിനും ഇത് ഉപയോഗിക്കാനാകും. സർക്കാർ ഭൂമി സംരക്ഷിച്ചുകൊണ്ടാകും ക്രമവൽക്കരണം ക്രമീകരിച്ച് നൽകുക. അതായത് അധിക ഭൂമിയുടെ സമീപത്ത് സർക്കാർ ഭൂമി ഉണ്ട് എങ്കിൽ അതിന് കുറവുണ്ടാകും വിധം അധിക ഭൂമിക്ക് സാക്ഷ്യപത്രം നൽകില്ല. മറ്റൊരു ഭൂ ഉടമയുടെ ഭൂമി നഷ്ടപ്പെടുകയുമില്ല എന്നതും ഉറപ്പുവരുത്തും. അതായത് അവകാശപ്പെടുന്ന അധിക ഭൂമിക്ക് മറ്റൊരാൾ അവകാശം ഉന്നയിച്ചാൽ ഇത് അനുവദിച്ച് നൽകുകയില്ല. നിലവിൽ വ്യക്തിക്ക് ഭൂമിയിൽ തനിക്കുള്ള അവകാശം മാത്രമേ കൈമാറ്റം ചെയ്യാനാകൂ. സർവേ രേഖകളുടെ അടിസ്ഥാനത്തിൽ കൈമാറ്റം നടന്നാൽ അടിസ്ഥാന പ്രമാണത്തിലുള്ള ഭൂമിക്ക് മാത്രമേ ഉടമസ്ഥാവകാശം ലഭിക്കൂ. ഈ സാഹചര്യത്തിലാണ് അധിക വിസ്തീർണത്തിന് ഉടമസ്ഥത ലഭിക്കത്തക്ക വിധം ബിൽ കൊണ്ടുവന്നത്. ഇതുവരെ 342 വില്ലേജുകളിലായി 8,28,534 ഹെക്ടർ ഭൂമിയാണ് ഡിജിറ്റലായി അളന്നത്. 50%-ലധികം ഭൂമിയിലും അധിക ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊന്നാണ് കിടപ്പാടം സംരക്ഷിക്കുന്ന ബിൽ. വായ്പ തിരിച്ചടവ് മുടങ്ങി ബാങ്കിൽ നിന്നും ജപ്തി ഭീഷണി നേരിടുന്നവരുടെ കിടപ്പാടം സംരക്ഷിക്കുന്നതിന് കേരള ഏക കിടപ്പാട സംരക്ഷണ ബില്ലാണ് നിയമസഭ പാസാക്കിയത്. വായ്പ തിരിച്ചടവിൽ ബോധപൂർവം വീഴ്ച വരുത്താത്ത കേസുകളിൽ ഏക പാർപ്പിടം ജപ്തി വഴിയും മറ്റും നഷ്ടപ്പെടുന്നത് ഒഴിവാക്കും. വായ്പക്ക് ജാമ്യം നിൽക്കുന്നവരുടെ കിടപ്പാടവും സംരക്ഷിക്കും. വാർഷിക വരുമാനം 3 ലക്ഷം രൂപക്ക് താഴെ വരുന്നവർക്കും ആകെ വായ്പ തുക 5 ലക്ഷം രൂപയും പിഴപ്പലിശയും അടക്കം 10 ലക്ഷം രൂപയും കവിയാത്തതുമായ കേസുകൾക്കാണ് നിയമപരിരക്ഷ ലഭിക്കുക. നഗരത്തിൽ 5ഉം ഗ്രാമപ്രദേശങ്ങളിൽ 10ഉം സെന്റ് ഭൂമിയിൽ കവിയാത്തവർക്കാണ് സംരക്ഷണം നൽകുക. പണയപ്പെടുത്തിയ ഏക കിടപ്പാടം നഷ്ടപ്പെട്ട് കുടുംബങ്ങൾ കുടിയിറക്കപ്പെടുന്ന സാഹചര്യം ഇതോടെ ഒഴിവാകും. ഈ ബില്ലിലൂടെ വീട് മൗലിക അവകാശമാക്കുകയാണ് രാജ്യചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാനം ഇങ്ങനെ ഒരു ബില്ല് പാസാക്കുന്നതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ബില്ലുകളാണ് പ്രധാനമായിട്ടും നിയമസഭ പാസാക്കിയിട്ടുള്ളത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള അധിക ഭൂമി ഉണ്ട് എങ്കിൽ അത് ക്രമവൽക്കരിച്ച് അയാളുടെ പേരിൽ നൽകുന്ന ബില്ല്, അതുപോലെ തന്നെ വായ്പയെടുത്ത് ജപ്തി ഭീഷണിയിലുള്ളവർക്ക് പരിരക്ഷ നൽകുന്ന ഏക കിടപ്പാട സംരക്ഷണ ബില്ല്, ഇങ്ങനെ രണ്ട് ബില്ലുകളാണ് വളരെ പ്രധാനമായിട്ടും പാസാക്കിയിട്ടുള്ളത്. കണ്ണട ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇനി ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ നൽകുന്ന ഫോട്ടോയിലും കണ്ണട ഉണ്ടായിരിക്കണം. സ്ഥിരമായല്ലാതെ കണ്ണട ഉപയോഗിക്കുന്നവരുടെ അപേക്ഷയിലും കണ്ണടയുള്ള ഫോട്ടോ വേണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ നിർദ്ദേശം. ഡ്രൈവിംഗ് സ്കൂളുകൾക്കാണ് കണ്ണട ഉപയോഗിച്ചിട്ടുള്ള ഫോട്ടോ ഉറപ്പാക്കാനുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകിയിട്ടുള്ളത്. കണ്ണട ഇല്ലാത്ത ഫോട്ടോ നൽകി ലേണേഴ്സ് പരീക്ഷയ്ക്കെത്തുമ്പോൾ കണ്ണട വെച്ചു കണ്ടാൽ അപേക്ഷ നിരസിക്കണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം. പലർക്കും ഇങ്ങനെ ഫോട്ടോ മാറ്റാൻ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപേക്ഷയ്ക്കൊപ്പം നൽകുന്ന പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ് ലൈസൻസിനും ഉപയോഗിക്കുന്നത്. കാഴ്ചക്ക് പ്രശ്നമുള്ളവരുടെ തിരിച്ചറിയൽ ഐഡിയിൽ കണ്ണട വെച്ചിട്ടുള്ള ഫോട്ടോ തന്നെ വേണം എന്നതിനാൽ ഈ നിർദ്ദേശം കാഴ്ച പരിശോധന നടത്തിയ ഡോക്ടറുടെ സാക്ഷ്യപത്രം ഉൾപ്പെടെ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. പലരും വായനയ്ക്ക് മാത്രം കണ്ണട ഉപയോഗിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്കും കണ്ണടയുള്ള ചിത്രം വേണമെന്നാണ് നിബന്ധന. അപേക്ഷകരോട് കണ്ണടയുള്ള ഫോട്ടോ വേണമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ അറിയിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. സംസ്ഥാനത്ത് ഇന്നും സ്വർണത്തിന് റെക്കോർഡ് വർധനവാണ് ഉണ്ടായത്. ഇന്ന് മാത്രം പവന് 2840 രൂപ കൂടി 97,360 രൂപയും ഗ്രാമിന് 355 രൂപ കൂടി 12,170 രൂപയുമായി. സ്വർണത്തിന് വൻതോതിൽ വില വർദ്ധിച്ചതോടുകൂടി ട്രെയിൻ യാത്രക്കിടെയുള്ള സ്വർണ്ണ മോഷണം പെരുകിയതിനാൽ തീവണ്ടി യാത്രയിൽ സ്വർണം തീരെ വേണ്ടെന്നാണ് റെയിൽവേയുടെ നിർദ്ദേശം. പരമാവധി സ്വർണ്ണാഭരണങ്ങൾ ഒഴിവാകണമെന്ന് റെയിൽവേ നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് ഈ മാസം അവസാനം പ്രഖ്യാപിക്കും. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പുകൾ വരുന്നത് ഇങ്ങനെയാണ്. അതായത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കണമെന്ന് സർക്കാരിന് ആഗ്രഹമുണ്ട് എങ്കിലും അതിന് പറ്റിയ സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത് എന്ന് ധനമന്ത്രി വ്യക്തമാക്കി. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർധനവ് ഇലക്ഷന് മുമ്പ് ഉണ്ടാകും എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തയിലോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിലെ സാമ്പത്തിക അവസ്ഥയിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ 1600 തന്നെ തുടരുന്നതായിരിക്കും.
ഇനി നിയമസഭാ ഇലക്ഷന് മുമ്പ് ഉള്ള ബജറ്റിൽ, അതായത് ഇടക്കാല ബജറ്റ് ഫെബ്രുവരിയിൽ നടക്കും, അന്ന് പെൻഷൻ വർധനവ് ഉണ്ടാകുമോ എന്നുള്ളത് മാത്രമാണ് അവശേഷിക്കുന്നത്. 2019-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്ഷേമ പെൻഷൻ 2500-ലെത്തിക്കും എന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ഈ പഞ്ചായത്ത് ഇലക്ഷൻ സമയത്തും നടപ്പിലാക്കാൻ കഴിയാതെ പോവുകയാണ് സർക്കാരിന്. പെൻഷൻ വർദ്ധിപ്പിക്കണം എന്ന് CPM ശക്തമായിട്ട് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടപ്പിലാക്കാതെ പോവുകയാണ്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാതെ തെരഞ്ഞെടുപ്പിനെ നേരിടാനിരിക്കുന്നത് തിരിച്ചടി ഉണ്ടാക്കും എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 100 രൂപ പോലും വർദ്ധിപ്പിക്കില്ല എന്നുള്ളതാണ് വരുന്ന വിവരങ്ങൾ. പഞ്ചായത്ത് ഇലക്ഷൻ നവംബർ അവസാനമോ ഡിസംബർ ആദ്യമോ ആണ് നടക്കുക. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അടുത്ത മാസത്തെ കൂടി പെൻഷൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പെൻഷൻ വർധന ഉണ്ടാകില്ല. ഇനി ഒരു മാസത്തെ കുടിശ്ശികയാണുള്ളത്. അത് അടുത്ത മാസത്തെ, അതായത് നവംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷനോടൊപ്പം വിതരണം ചെയ്യും 3200 രൂപ. ഈ ഒക്ടോബറിൽ വിതരണം ചെയ്യുന്നത് 1600 തന്നെയായിരിക്കും, അതിലൊരു സംശയവും വേണ്ട. ഈ മാസത്തെ പെൻഷൻ 24-ാം തീയതി ആയിരിക്കും വിതരണം ചെയ്യുക. 28-ാം തീയതി അല്ലെങ്കിൽ 27-ാം തീയതി, 28-ാം തീയതിക്കായിട്ട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഈ മാസം ഒരു മാസത്തേത് നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കിട്ടുകയാണെങ്കിൽ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. അതേസമയം കേരളം കടക്കെണിയിലല്ല എന്നും കടമെടുപ്പ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് നടപ്പിലാക്കുന്നത് എന്നും ധനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.